Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ അനുമോൾക്ക് ഒരു വലിയ ഹൃദയം നിറഞ്ഞ കൺഗ്രാജുലേഷൻസ്. കാരണം അനുമോളാണ് സീസൺ സെവൻ്റെ കപ്പെടുത്ത് ഉയർത്തിയതും ലാലേട്ടൻ ആ കൈ പിടിച്ച് ഉയർത്തിയതും. അപ്പോൾ അതൊരു നല്ല മുഹൂർത്തം തന്നെയായിരുന്നു. ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ മനസ്സിലുള്ള ഒരേ ഒരു ആഗ്രഹമായിരുന്നു ഇതൊരു ലേഡിക്ക് കിട്ടണമെന്ന്. അതെന്തായാലും നടന്നു. ആ വിചാരിച്ചതാണ്. അത് ഏത് ലേഡി അന്ന് അതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ ഇത് തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ലേഡിക്ക് തന്നെ ആയിരിക്കും കിട്ടുക. അങ്ങനൊരു എന്തോ എൻ്റെ മനസ്സിലങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അന്ന് അനുമോളുടെ പെർഫോമൻസ് നമുക്കറിയില്ല, അതുപോലെ അതൊന്നും അറിയില്ല. ഒരു ലേഡിക്ക് കിട്ടും അങ്ങനെ ഒരു തോന്നൽ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കിട്ടുകയും ചെയ്തു. വളരെ സന്തോഷമുണ്ട്. ഞാനൊരു ലേഡി ആയതുകൊണ്ടായിരിക്കാം എനിക്ക് സ്ത്രീകൾക്ക് കിട്ടുമ്പോൾ അതൊരു കുറച്ചുകൂടെ ഇരട്ടി മധുരം തോന്നുന്നത്. പക്ഷേ ഇത് ഈ ഇരട്ടി മധുരത്തിൻ്റെ ഇടയിൽ ഒരു കല്ല് കടിച്ച് എങ്ങനെ ഇരിക്കും? ഇപ്പം അതുപോലെയാണ് അനുമോളുടെ വിജയം ഇപ്പോൾ. കാരണം അനുമോളുടെ പി ആറിനെ പറ്റി പലരും പലതും പറഞ്ഞ് നടക്കുന്നുണ്ട്. അത് നമ്മളത്ര വിശ്വസിച്ചില്ല. പക്ഷേ അനുമോളുടെ പി ആർ തന്നെ വന്ന് സംസാരിച്ച ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, റോഷൻ ഇൻ്റർവ്യൂ നടത്തണേൽ. അത് നിങ്ങൾക്ക് എനിക്കിത് ഇതിലിടാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അത് നിങ്ങൾ കണ്ടു നോക്കൂ. പി ആറിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട് വിനു. അപ്പോൾ അതിൽ വിനു പറയുന്ന ചില കാര്യങ്ങൾ കേട്ടപ്പോൾ ഇത് സത്യസന്ധമായി ഗെയിം കളിച്ച് അവിടെ ജയിക്കാൻ ജയിക്കാൻ പറ്റാത്തൊരവസ്ഥയാണോ ബിഗ് ബോസ് എന്ന് പറയണത്? മനസ്സിലാവണില്ല എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വിനു തന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ എനിക്ക് പി ആർ തന്നില്ലായിരുന്നെങ്കിൽ അനുമോള് ഒരു അമ്പത് അമ്പത്തഞ്ച് ദിവസമായപ്പോൾ പുറത്തേക്ക് വന്നേനെ. അതോ പുറത്തേക്ക് വരികയാണെങ്കിൽ തന്നെ വളരെ മോശം എന്താണ് ഇമേജിലായിരിക്കും വരിക. നല്ലോണം നെഗറ്റീവ് അടിച്ചിട്ടായിരിക്കും അനുമോള് വരിക. കാരണം ഒരാൾക്കും ഇഷ്ടപ്പെടാതെ ഒരു ഒരു വർഷത്തോളം സൈബർ ബുള്ളിങ്ങൊക്കെ ഏൽക്കേണ്ടി വരും. അത്രയും മോശം ഗെയിമോടുകൂടെ അവൾ പുറത്തേക്ക് വരേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ അതിനെല്ലാം എന്താ പറയുക, പറയാലോ, അവൾ പറയണതിനെയൊക്കെ വെളുപ്പിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അതെല്ലാം പോസി നെഗറ്റീവിനെയൊക്കെ ഞാൻ പോസിറ്റീവാക്കി അവിടെ നിർത്തിയത് കൊണ്ടാണ് അനുമോൾക്ക് ഇപ്പോൾ കപ്പടിക്കാനും, അതായത് ഈ ഇൻ്റർവ്യൂ നടത്തിയത് ഈ കപ്പ് കിട്ടണതിന് ഒരു രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസം മുമ്പാണ്. പക്ഷെ അപ്പം തന്നെ വിനു പറയുന്നുണ്ട് കപ്പ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ ആദ്യമേ തീരുമാനിച്ച് അവർക്ക് അറിയുന്നുണ്ട് കപ്പ് കിട്ടുമെന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അനുമോൾക്ക് ഇങ്ങനെ വിജയിക്കാൻ പറ്റണത്, ഇത്രയും സക്സസ് ആയിട്ട് അവിടെ നിൽക്കാൻ പറ്റണത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് ആലോചിക്കണത്. അപ്പോൾ അനുമോള് പറഞ്ഞ കുറേ നെഗറ്റീവ് കാര്യങ്ങളുണ്ട്. ആ നെഗറ്റീവ് കാര്യങ്ങളിൽ ഫസ്റ്റ് വരുന്നത് തന്നെയാണ് ആ ജിസയിലുമായിട്ടുള്ള പ്രശ്നം, പുതപ്പിനുള്ളിലുള്ളത്.
അപ്പോൾ അതിനെല്ലാം വെളുപ്പിക്കുക, അതായത് അവൾക്ക് കൊടുക്കുന്ന നെഗറ്റീവ് എല്ലാം പോസിറ്റീവ് ആക്കുക. അപ്പോൾ അങ്ങനെ പോസിറ്റീവ് ആക്കുമ്പോൾ അവിടെ വരുന്നത് എന്താ വെച്ചാൽ നന്നായി ഗെയിം കളിക്കുന്ന ആളാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതൊരു വിഷമമുള്ള കാര്യമല്ലേ. അതുപോലെ ഈ അനുമോൾക്ക് എന്താണ് നല്ല എന്താണ് പോസിറ്റീവായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അനുമോൾ ആരായിട്ട് വഴക്ക് കൂടണമെന്ന് വെച്ചാൽ അവരെ നെഗറ്റീവ് ആക്കണം, എന്നാലാണ് അനുമോൾ പോസിറ്റീവ് ആവുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ ആര്യൻ, ജിസേൽ ഇങ്ങനെയുള്ളവരെല്ലാം നല്ല നല്ല ഗെയിമേഴ്സ് എല്ലാം പുറത്ത് വന്നിരിക്കുന്നത്. അതുപോലെ ജിഷിനാണെങ്കിലും അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാം പുറത്ത് വരാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ അനുമോള് കാരണം തന്നെയാണ്. അതുകൊണ്ട് അക്ബർ പറയണതിൽ തെറ്റ് പറയാനില്ല. കാരണം എന്താണ് കാരണം അനുമോള് കാരണമാണ് ഇവർ ഔട്ടായി പോയത് എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം സത്യമുണ്ടെന്നുള്ളത് ഈ പി ആറുമായിട്ടുള്ള interview നടന്നപ്പോഴാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ പറയണ്ടേ എനിക്ക് എത്ര, അപ്പോൾ ആങ്കർ ചോദിക്കുന്നുണ്ട് പതിനാറ് ലക്ഷം തന്നു ചോദിച്ചപ്പോൾ എനിക്കിപ്പോൾ തുച്ഛമായിട്ടുള്ളൊരു എമൗണ്ടാണ് തന്നിരിക്കണത്, പക്ഷെ അവൾക്ക് വിന്നറാവുമല്ലോ, വിന്നറായി കപ്പ് കിട്ടുമ്പോൾ ഈ പറഞ്ഞ എമൗണ്ട് കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ശൈത്യ ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ നിന്നിട്ടുള്ളൂ. ശൈത്യയുടെ നിന്ന് ഒന്നര ലക്ഷമാണ് വാങ്ങിച്ചിരിക്കുന്നത്. അത് ഇയാളുടെ പേയ്മെൻ്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അനുമോൾക്ക് ഈ നൂറ് ദിവസം പി ആർ വർക്കും ചെയ്തു, അതുകൂടാതെ വോട്ടും എന്താണ് ഏതൊക്കെയോ എനിക്ക് മറന്നുപോയി, ഏതൊക്കെയോ യൂട്യൂബേഴ്സുമായിട്ട് കണക്റ്റായിട്ട് അവരുടെ നിന്നെല്ലാം കുറേ വോട്ടൊക്കെ വാങ്ങിച്ച് പിന്നെ അനുമോൾ വിജയിക്കുകയും ചെയ്തു. പിന്നെ അനുമോളുടെ നെഗറ്റീവെല്ലാം പോസിറ്റീവായി കൊടുത്തു. അതെല്ലാം ചെയ്തതിന് എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള പൈസ എമൗണ്ട് അയാൾ വാങ്ങിക്കാതിരിക്കില്ല, അത് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും വിനു പറഞ്ഞത് ഹിറ്റായി. കഴിഞ്ഞ വർഷം ജിൻഡോയുടെ എന്താണ് പി ആർ ആയിരുന്നു ഈ പറയുന്ന വിനു. ആ വിനു തന്നെയാണ് ഇപ്പോൾ അനുമോളുടെ ആയിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുള്ളൊരു എനിക്ക് തോന്നുന്നു വിനു പറഞ്ഞു കൊടുത്തിട്ടുള്ള ക്വാളിറ്റിയാണോ, അല്ല സോറി വിനു പറഞ്ഞു കൊടുത്തിട്ടുള്ള എന്താണ് ഐഡിയ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏകദേശം നമ്മുടെ ജിൻഡോയിൽ ജിൻഡോ ആണെങ്കിലും അനുമോളാണെങ്കിലും പറയണ ചില കാര്യങ്ങൾക്കൊക്കെ ഒരു എന്താണ് സെയിം തോന്നാറുണ്ട്. കാരണം അവരെല്ലാം ഈ പണ്ടത്തെ കാര്യങ്ങൾ പറയും, എൻ്റെ കുടുംബകാര്യങ്ങൾ പറയൽ, സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങൾ പറയൽ, അങ്ങനെ ജിൻഡോ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അതെടുത്തിട്ടുണ്ട്. അത് ജിൻഡോ എടുത്തിട്ട്, ജിൻഡോ എടുത്തതെന്ന് പറഞ്ഞാൽ ജിൻഡോനെ അവർ ഒറ്റപ്പെടുത്തിയതായിരുന്നു കഴിഞ്ഞ വർഷം എല്ലാവരും കൂടെ. ഇത് അനുമോൾ ഒറ്റപ്പെടുത്തിയില്ലെങ്കിൽ കൂടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ടുള്ള ഒരു സ്ട്രാറ്റജി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു സെയിമായി തോന്നുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കുറേ എനിക്ക് ഞാൻ ഇന്നലെ ഇങ്ങനെ ഓരോന്ന് ഓർത്തെടുക്കുമ്പോൾ എനിക്ക് തോന്നിയതാണ് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എന്താണ് ഈ പി ആർ പറഞ്ഞു കൊടുത്തിട്ട് എന്തായാലും പി ആർ പറയുമല്ലോ ഇങ്ങനെയൊക്കെ നിങ്ങൾ അവിടെ പോയി കളിക്കണം എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കളിച്ചിട്ടുണ്ട് കുറച്ചൊക്കെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെന്താണ്? ആ ഇല്ല, ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, അനുമോൾക്ക് കിട്ടിയ വിജയം അത് നല്ല തന്നെയാണ്, എനിക്ക് സന്തോഷമുള്ള കാര്യം. പക്ഷേ അനുമോൾക്ക് വിജയിക്കാൻ വേണ്ടി മറ്റുള്ള നന്നായി കളിക്കുന്ന ആൾക്കാരെല്ലാം പുറത്തു പോയില്ലേ? അതൊരു എന്താണ് റിയൽ ഗെയിമാണോ? അതാ എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ അടുത്ത വർഷവും ഈ വിനുവിന് ഒരുപാട് ബുക്കിംഗ് വരുമായിരിക്കും. കാരണം ഇങ്ങനെ കൈ ജിൻഡോനും കിട്ടിയതാണ്, അതുപോലെ അനുമോൾക്കും കിട്ടിയതാണ്. അപ്പം ഇനി അടുത്ത വർഷം ഇതൊക്കെ തന്നെ നടക്കാൻ പോകണം. അപ്പോൾ നമ്മൾ നന്നായി കളിക്കണവർക്ക് വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് ഇപ്പം മനസ്സിലായി. അപ്പോൾ പി ആർ ആണ് അവിടെ കളിക്കണത്, ജനങ്ങളുടെ വോട്ടല്ല എന്നുള്ളത് ഇപ്പം മനസ്സിലായി. പിന്നെ എന്താണെന്ന് വെച്ചാൽ അനുമോള് ചെയ്ത എന്താണ് അതുപോലെ ശൈത്യക്കും ഈ പി ആർ തന്നെ കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ തന്നെ പറയുന്നുണ്ട് ശൈത്യ അതിൻ്റെ ഉള്ളിൽ ഒന്നും ചെയ്തിട്ടില്ല, എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ചു നിർത്തി. ശരിക്കും ബിൻസി പോകേണ്ട സമയത്ത്, അതായത് രണ്ടാമത്തെ ആഴ്ച ശൈത്യ പോകേണ്ടതാണ്, എന്നിട്ടും ഞാൻ ഓരോന്ന് ചെയ്തിട്ട് വോട്ട് വോട്ടിങ്ങിൻ്റെ ഇതിൽ നിലയിൽ മാറ്റങ്ങൾ വരുത്തിയത് കൊണ്ടാണ് ശൈത്യ രണ്ട് മൂന്നാഴ്ചയെങ്കിലും അവിടെ നിന്നത്, മൂന്നോ നാലോ ആഴ്ച അവിടെ നിന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ശൈത്യയെക്കാട്ടും നന്നായിട്ട് അവിടെ കുറച്ചുകൂടെ ശബ്ദമുയർത്തിയിരുന്നത് ബിൻസിയായിരുന്നു. പക്ഷെ ബിൻസിക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല ഈ പി ആർ കാരണം. അപ്പോൾ ഇതിലിപ്പോൾ എന്താ ഉള്ളത്? ഇനിയിപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇനി അടുത്ത വർഷമൊന്നും ബിഗ് ബോസ് കാണാതിരിക്കണമായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ പി ആർ ആണ് കളിക്കണത്, അല്ലാതെ ജനങ്ങളുടെ. പക്ഷേ ലാലേട്ടൻ എപ്പോഴും പറയേണ്ടത് എന്താണ്, ജനവിധി പ്രകാരം എന്ന് പറയുന്നുണ്ട്. ജനങ്ങളുടെ ഇഷ്ടം പ്രകാരമാണ് നിങ്ങൾ അവിടെ നിൽക്കണത്, ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ പുറത്ത് വരുന്നതെന്ന്. പക്ഷെ ഇനി അത് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജിസേൽ ആര്യനൊക്കെ പോകുമ്പോൾ ഒരിക്കലും ജനങ്ങളുടെ ഇഷ്ടപ്രകാരമായിരുന്നില്ല അത്, അത് പി ആറിൻ്റെ ഇഷ്ടപ്രകാരമായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് പറയണതിൽ താല്പര്യം ലാലേട്ടൻ പറഞ്ഞാലും അതത്ര അങ്ങോട്ട് ഏൽക്കില്ല ജനകോടികളുടെ ഹൃദയത്തിലെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊന്ന് മാറ്റി പറയേണ്ടി വരുന്ന തോന്നണ്. കാരണം ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ കളിക്കണവർക്ക് ബിഗ് ബോസ് തന്നെ ഒരു പോയിന്റ് കൊടുക്കുക, എന്നിട്ട് അവർക്ക് എന്താണ് വോട്ടിങ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അനുമോള് കുറച്ച് പി ആർ ഒന്നും കൊടുക്കാതെ തന്നെ നല്ലപോലെ കണ്ടന്റ് പറഞ്ഞാൽ കരച്ചിലാണ് മെയിൻ കണ്ടന്റ്, പിന്നെയുള്ള ഈ ഒരു പരിപാടിയൊക്കെയാണ്. എന്നാലും അതിലങ്ങോട്ട് കയറി നിന്നിരുന്നെങ്കിൽ ഈ പി ആറിൻ്റെ ഈ ഒരു കപ്പ് കിട്ടിയിട്ടും ആ കുട്ടിക്ക് അതിനൊരു വാല്യൂ ഇല്ലാത്ത പോലെയല്ലേ തോന്നണത്. എല്ലാവരും ചോദിക്കുമ്പോൾ എല്ലാവരും എന്താ പറയണത്, എന്താണ് കപ്പ് കിട്ടിയത് പി ആർ കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും അതന്നെ പറയണത്. അപ്പോൾ അതിനാ ഒരു കപ്പിനൊരു എന്താ പറയുക ഒരു വാല്യൂ ഇല്ലാത്ത പോലെ തോന്നണത്. ആ കുട്ടി അവിടെ എത്ര ഗെയിം കളിച്ചാലും കളിച്ചില്ലെങ്കിലും ഈ പി ആർ വന്നിട്ടും എല്ലാ കാര്യവും പറഞ്ഞു. പത്ത് അറുപത് അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ അനുമോള് പുറത്ത് വരേണ്ടതാണ്, അതും വന്ന് വരുന്നത് വളരെ മോശമായിട്ടായിരിക്കും വരിക. ഒരു വർഷം വരെ സൈബർ ബുള്ളിങ് ആ കുട്ടിക്ക് ഏൽക്കേണ്ടി വരും. ഞാൻ ഇത്രയും പ്രശ്നം ഇടയിൽ കയറി ഞാനിങ്ങനെ എന്താണ് അവളുടെ നെഗറ്റീവ് നെഗറ്റീവിനെയൊക്കെ പോസിറ്റീവ് ആക്കിയത് കൊണ്ടാണ് ആ കുട്ടിക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോൾ ജനങ്ങളുടെ വിധിപ്രകാരം എന്ന് പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ, ജനങ്ങളുടെ വിധിപ്രകാരം എന്ന്. പക്ഷെ എനിക്കൊരു സന്തോഷം എന്തെന്ന് വെച്ചാൽ കോമണറായി വന്ന അനീഷ് ഫസ്റ്റ് ഡേ തൊട്ട് ഹൺഡ്രഡ് ഡേ വരെ ഔട്ടാവാതെ ഔട്ടാവാതെയാണ് അവിടെ നിന്നത്. ഫസ്റ്റ് റണ്ണപ്പ് റണ്ണറപ്പായി. എന്തായാലും അത് വളരെ ബഹും എന്താണ് വളരെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷിനൊരു ഇതുപോലെ ഫെയിം, അനുമോളെ പോലെ ഒരു ഫെയിം ഇല്ല, ഇതുപോലെ സെലിബ്രിറ്റികളുടെ വോട്ട് പിടുത്തം ഇല്ല. ഇതപ്പോൾ സെലിബ്രിറ്റി സീരിയലത്തെ ഒരുപാട് ആൾക്കാർ വന്ന് അനുമോൾക്ക് വോട്ട് കൊടുക്കണം പറയുന്നുണ്ട്. ഇത് അതൊന്നുമില്ല അനീഷിന്. ഒന്നുമില്ലാണ്ട് ഇവിടം വരെ എത്തിയെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ റിയൽ വിന്നർ ആരാന്ന് ചോദിച്ചാൽ അത് അനീഷ് തന്നെയായിരിക്കും. അത് അതിൽ സംശയമില്ല. അതെല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും പറയണ കാര്യമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതാണ്, ഞാൻ പറയാൻ വന്നതും ഇത് തന്നെയാണ്. അനുമോൾക്ക് കപ്പ് കിട്ടിയതിൽ സന്തോഷമുണ്ട്. ഞാൻ ആദ്യമേ ഈ ഇത് വന്ന ഈ ലാലേട്ടൻ്റെ ഈ ഓഗസ്റ്റ് മൂന്നിനായിരുന്നു ഇത് തുടങ്ങിയത്. അപ്പം തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നത് ഇതൊരു ലേഡിയെ കൊണ്ടുപോകുള്ളൂ എന്ന്. പക്ഷെ അന്ന് നമുക്ക് ആരാ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ ഈ ലേഡി കൊണ്ടുപോയി. പക്ഷെ അത് ഇങ്ങനൊരു പി ആറിൻ്റെ ഒരു പ്രശ്നം വന്നത് ഭയങ്കര ഇതായി. പി ആർ കൊടുത്തു എന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്, അവരും സമ്മതിക്കുന്നുണ്ട്, അവർ വീട്ടുകാർ ഇപ്പം സമ്മതിക്കുന്നുണ്ട്. പിന്നെ എല്ലാ എന്നിട്ട് അവർ പറയണുണ്ട് പി ആർ കൊടുത്തിട്ടുണ്ട്, അവൾ പി ആർ കൊടുത്തിട്ട് അവിടെ കണ്ടന്റും കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിൽക്കാൻ പറ്റിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കണ്ടന്റ് എന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ ഇതന്നെയാണ് പ്രശ്നം. അവൾക്കറിയാം നന്നായിട്ട് എന്താ ചെയ്യേണ്ടത്, എവിടെയാണ് നിൽക്കേണ്ടതെന്ന് അറിയാം അനുമോൾക്ക്. അതുകൊണ്ട് തന്നെയാണ് അവൾ കണ്ടന്റും കൊടുത്തു. അതിൻ്റെ കൂടെ പി പി ആറിൻ്റെ വർക്കും കൂടി ആയപ്പോൾ അവൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ പറ്റി. അപ്പോൾ എന്തായാലും അറിയായിരുന്നു, രണ്ട് ദിവസം മുമ്പ് തന്നെ എല്ലാവർക്കും അറിയായിരുന്നു അനുമോൾ തന്നെ ജയിക്കാൻ പോകണമെന്നുള്ളതിൽ സംശയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അനുമോൾക്കിപ്പോൾ കപ്പ് കൈ പിടിച്ച് ഉയർത്തിയപ്പോൾ അത് വലിയ അത്ഭുതമായിട്ട് തോന്നിയില്ല. കാരണം നമ്മളെല്ലാവരും കേട്ടോണ്ടിരിക്കുകയാണ് അനുമോൾ തന്നെ കപ്പ് തൂക്കുള്ളൂ, അനുമോൾ തന്നെ കപ്പ് തൂക്കുള്ളൂ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല, അത് സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും ആ കുട്ടി എന്താണ് അത് ആഗ്രഹിച്ച് വന്ന ഒരു കുട്ടിക്ക് അത് കിട്ടുക എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു അഭിമാന നിമിഷം തന്നെയാണ്. കാരണം ആ സമയത്ത് നമ്മുടെ അടക്കല്ലേ, ആരാണ് എന്താണെന്നൊന്നും നമ്മൾ നോക്കില്ല. ആ ലാലേട്ടൻ ആ കൈ ഉയർത്തുന്ന സമയത്ത് നമ്മൾക്ക് തന്നെ കണ്ണ് നിറഞ്ഞു പോകും. അങ്ങനത്തെ ഒരു മൂമെൻ്റാണ് അതിപ്പോൾ ആർക്കായാലും, പ്രത്യേകിച്ച് ഒരു സ്ത്രീക്കായപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ദിൽഷയാണ് ഏക ലേഡി വിന്നർ പറഞ്ഞിട്ടായിരുന്നു ആ സ്ഥാനം അനുമോൾക്കും കൂടി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്. പക്ഷേ ഇനി നെക്സ്റ്റ് ഇയർ ഇതുപോലെ പി ആർ വർക്ക് ചെയ്തിട്ട് വോട്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് നമ്മളെ പോലെയുള്ള സാധാരണക്കാരെ വോട്ട് ചെയ്യണതിൽ ഒരു ബലം ഇല്ലല്ലോ എന്നൊരു തോന്നലാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ അനുമോൾ അവിടെ കളിച്ചിട്ടില്ല എന്നോ അങ്ങനെയൊന്നും പറയണില്ല. പക്ഷെ ആ പി ആർ വന്ന് പറഞ്ഞ കാര്യമാണ് ഞാൻ പറയണത്. അല്ലാതെ അനുമോളെ ഇതാക്കാനോ എന്താണ് ഒന്നിനും വേണ്ടിയിട്ടല്ല. അനുമോള് നല്ലോണം കളിച്ചിട്ടുണ്ട്. ലാസ്റ്റൊക്കെ ആകുമ്പോൾ അവളെ എല്ലാവരും ഒറ്റപ്പെടുത്താൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അവളോട് പല കാര്യങ്ങളും, അതായത് പേഴ്സണൽ കാര്യങ്ങൾ വന്നിട്ട് കുത്തി കുത്തി പറഞ്ഞ് പറഞ്ഞ് ആ ലാസ്റ്റ് വീക്കിൽ മറ്റേ റീ എൻട്രി വന്നിട്ട് ഒരുപാട് പ്രഷർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പ്രഷറിനെല്ലാം ബലം കിട്ടി അവൾക്ക് ആ കയ്യിൽ ആ കപ്പ് പിടിച്ച് നിൽക്കാൻ പറ്റിയല്ലോ, ബിഗ് ബോസിൻ്റെ എംബ്ലം ഉള്ളത്. അതൊരു വലിയൊരു കാര്യമല്ലേ. അതിന് ലൈഫ് ലോങ് അവൾക്കത് കാണുമ്പോൾ അവൾക്ക് മനസ്സിന് സന്തോഷം തരുന്നൊരു കാര്യമല്ലേ. അങ്ങനെ എന്തായാലും നല്ല സന്തോഷമുണ്ട്. പക്ഷെ എന്നാലും പറയുകയാണ്, എനിക്ക് നല്ലോണം ഡിസർവായിട്ടുള്ള ആൾക്കാർക്ക് വോട്ട് കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പി ആർ കിടന്നിട്ട് നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം പി ആർ പറഞ്ഞതാണ് അമ്പതോ അറുപതോ ദിവസത്തിനുള്ളിൽ അനുമോള് പുറത്താവേണ്ടതാണ്. എനിക്ക് തോന്നുന്നു ആ ജിസേലിൻ്റെ ആ പ്രശ്നം കഴിഞ്ഞത് അനുമോള് പുറത്തിറങ്ങേണ്ടതാണ്. കാരണം ഒരുപാട് നെഗറ്റീവ് വന്നിരുന്നു അനുമോൾക്ക്. പക്ഷെ അതിനെല്ലാം പോസിറ്റീവ് ആക്കാൻ വേണ്ടി എന്തായി, ജിസേലിൻ്റെ ആര്യൻ്റെ മേലെ കരിവാരി തേച്ചു, അവർ നെഗറ്റീവായി. അങ്ങനെ അനുമോള് പുറത്ത് വന്നു, സോറി ജിസേൽ പുറത്ത് വന്നു. അതാണ് എനിക്കൊരു വിഷമം തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി അവിടെ നന്നായി ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. നന്നായി ഗെയിം കളിക്കുക പറഞ്ഞാൽ അവൾ അവൾക്ക് വേണ്ട കണ്ടൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മലയാളം അറിയാത്ത കുട്ടി വന്നിട്ട് മലയാളം എല്ലാം പഠിച്ച് അവൾ അവിടെ എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമായിരുന്നു. കാരണം അവളുടെ ഔട്ട്, അവൾ ഔട്ടായി പറഞ്ഞപ്പോൾ എല്ലാവർക്കും വിഷമമായിരുന്നു. അവൾ സീക്രട്ട് റൂമിലായിരിക്കണേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പ്രാർത്ഥിക്കണ ഞാൻ എല്ലാവരും കമൻ്റ് ഇടണ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ എനിക്കും ഭയങ്കര വിഷമമായിരുന്നു. ആ കുട്ടി ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെയായിരുന്നു അവിടെ. അതിൻ്റെ സംസാരമൊക്കെ കേൾക്കാൻ നല്ല രസമായിരുന്നു. അങ്ങനെ ഒരാളും വേണമല്ലോ ബിഗ് ബോസിൽ, എന്നാലല്ലേ ഒരു രസം ഉണ്ടാവുള്ളൂ. പിന്നെ അനുമോളും തമ്മിലൊരു ഫൈറ്റിങ് എല്ലാം എപ്പോഴും അവർ തമ്മിലുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ ഔട്ടാവേണ്ട സമയത്താണ് നമ്മുടെ ജിസേൽ ഔട്ടായെന്നാണ് നമ്മുടെ പി ആർ പറയുന്നത്. അതും ഒരു വർഷത്തോളം സൈബർ ബുള്ളിങ് ഏൽക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെല്ലാം മാറ്റി കൊടുത്ത ഈ പി ആർ എന്തായാലും നല്ല ചില്ലറക്കാരനല്ല, സത്യം പറഞ്ഞാൽ അത്രയ്ക്കും ബുദ്ധിയുള്ളൊരു പി ആറാണ്. അങ്ങനെ ഒരു പി ആറിനെ അനുമോൾ കണ്ടെത്തിയത് കൊണ്ട് അനുമോൾക്ക് നല്ലൊരു വിജയം കൊണ്ടുവരാൻ പറ്റി. ഇനി പറയേണ്ട അടുത്ത വർഷം സീസൺ എയ്റ്റിലേക്ക് വേണ്ടിയിട്ട് വിനു പറഞ്ഞ പി ആർക്ക് ഭയങ്കര ബുക്കിംഗ് ഇപ്പം തന്നെ തുടങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ യൂട്യൂബിൽ ഓരോ പോസ്റ്റൊക്കെ കാണുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, ഇനിയെങ്കിലും അടുത്ത വർഷമെങ്കിലും ഇങ്ങനെ നന്നായി കളിക്കുന്ന ആൾക്കാർക്ക് മാത്രം അവസരം കിട്ടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അനുമോൾ കളിച്ചില്ല എന്നല്ല ഞാൻ പറയണത്, പക്ഷെ ആര്യൻ, ജിസേൽ അങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ അനുമോൾക്ക് വേണ്ടിയിട്ട് എന്താണ് നെഗറ്റീവ് ആക്കിയിട്ട് അവരെയൊക്കെ പുറത്താക്കി അവർക്ക് വോട്ട് കമ്മിയാക്കിയിട്ട് എന്ന് പി ആർ തന്നെയാണ് പറഞ്ഞത് കേട്ടോ, ഞങ്ങളൊന്നുമല്ല. നിങ്ങൾ ആ ഇൻ്റർവ്യൂ കണ്ടു നോക്കി അറിയാം. കാരണം അയാൾ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഇവർ കാരണം എന്താണ് ഇവർ പുറത്തായി എന്നുള്ളത്. പക്ഷെ നമുക്ക് മനസ്സിലാവും, കാരണം അമ്പത് അറുപത് ആ ദിവസം അനുമോൾ പുറത്താവേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ടൈമിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. ഇത് ഈ പ്രശ്നങ്ങളും പിന്നെ അത് കൂടാതെ കുറേ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഒരു പത്ത് എന്താണ് വേറെ ജിസേലിൻ്റെ പ്രശ്നം കൂടാതെ വേറെ അനുമോളും ആര്യനും ഒക്കെ തമ്മിൽ എന്താണ് ഒക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് പുറത്തിറങ്ങേണ്ട ആൾ ഇപ്പോൾ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ അത് കൊണ്ട് ഞാൻ പറയുകയാണെന്ന് പറഞ്ഞാൽ നന്നായി കളിക്കുന്ന ആൾക്കാർക്ക് അടുത്ത വർഷമെങ്കിലും നല്ല വോട്ട് കിട്ടി അവർ ജയിക്കട്ടെ. പ്രേക്ഷകർക്ക് ഇനിയിപ്പോൾ ഒരു കാര്യവും ഇതിൽ ഇടപെടാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായി. കാരണം പ്രേക്ഷകർ ഇടപെട്ടതുപോലെയൊന്നുമല്ല അവിടെ ഗെയിം നടക്കുന്നത്. അതുകൊണ്ട് പി ആറുകളോട് മാത്രമാണ് ഇനിയിപ്പോൾ പറയാനുള്ളത്, അല്ലാതെ പ്രേക്ഷകരോടല്ല. ഇനിയിപ്പോൾ ലാലേട്ടൻ വന്നിട്ട് ഔട്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയണം, പി ആറുകളുടെ നമ്മൾ പറയില്ലേ എന്താണ് പ്രേക്ഷകരുടെ പിന്തുണ എന്ന്, പി ആറുകളുടെ പിന്തുണ എന്ന് ഇനി പറയണം. അപ്പോൾ പി ആറുകളുടെ പിന്തുണ കാരണം അവർ നല്ല ആൾക്കാരെ അവിടെ നിർത്താൻ നോക്കണം, നല്ല ഗെയിം കളിക്കണം. അതായത് അനുമോളിൽ ഔട്ടാവണമെന്നല്ല, അനുമോൾക്കൊപ്പം നിൽക്കുന്ന ആൾക്കാർ എന്താണ്, അതായത് എനിക്ക് ആര്യനൊക്കെ ഔട്ടായതിൽ ഭയങ്കര വിഷമം തോന്നി. കാരണം എന്താ ഇപ്പോൾ ഡയമണ്ട് നെക്ലേസ് ആര്യനാണ് കിട്ടിയത്, അതെന്തായാലും നല്ല കാര്യം. കാരണം നന്നായി ഗെയിം കളിക്കുന്നതാണ്, അതുപോലെ നല്ല കണ്ടൻറ്റ് ദിവസവും കൊടുക്കുന്നുണ്ട് ഓരോ കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ അതെല്ലാം മിസ്സായി പോലെ തോന്നി ലാസ്റ്റ് ആകുമ്പോഴേക്കും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അനുമോൾക്ക് ഒന്നുകൂടെ ഞങ്ങളുടെയും ഞങ്ങളുടെ ഇവിടെയുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും വക അഭിനന്ദനങ്ങൾ.